ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൽ എന്ന് വെച്ചാൽ 2025 ജൂലൈ 5-ന്റെ മാതൃഭൂമി ദിനപത്രത്തിൽ ഒരു വാർത്തയുണ്ട് 7-ാം പേജിൽ. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: 277 രോഗികൾ 12 മണിക്കൂർ ചരിത്രമായി വാർഡ് മാറ്റം എന്നാണ്. പ്രത്യേകിച്ച് എന്തിനെക്കുറിച്ചാണ് വാർത്ത എന്ന് പ്രേക്ഷകരോട് പറയേണ്ട കാര്യമില്ല. കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട ഒരു അനുബന്ധ വാർത്തയാണ്. ശുചിമുറി ഇടിഞ്ഞു വീണ കെട്ടിടത്തിൽ നിന്നും രോഗികളെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്ന പ്രവൃത്തിയെക്കുറിച്ചാണ്, മാറ്റിയ പ്രവൃത്തിയെക്കുറിച്ചാണ് ഈ വാർത്ത. 277 രോഗികൾ 12 മണിക്കൂർ ചരിത്രമായി വാർഡ് മാറ്റം എന്ന്. ആ വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഗാന്ധിനഗർ, കോട്ടയം, 8 വാർഡുകളിൽ 277 രോഗികൾ. ഇവരെ ഉടൻ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന് ഉന്നതതല തീരുമാനം. വെന്റിലേറ്ററിലുള്ള 4 പേർ ഉൾപ്പെടെ രോഗികൾ മിക്കവരും അത്യാസന്ന നിലയിലുള്ളവർ. പക്ഷേ കോട്ടയം മെഡിക്കൽ കോളേജ് അധികാരികളും ജീവനക്കാരും തളർന്നില്ല. 12 മണിക്കൂർ കൊണ്ട് നിശ്ചയദാർഢ്യം കൈമുതലാക്കി മുഴുവൻ രോഗികളെയും മാറ്റി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ തുടങ്ങിയ ദൗത്യം പൂർത്തിയായത് പുലർച്ചെ 12 മണിയോടെ. അപകടമുണ്ടായ ഉടനെ 11, 14, 10 വാർഡുകളിലെ രോഗികളെ ഒഴിപ്പിച്ചിരുന്നു. ഇവരെയെല്ലാം സമീപത്തുള്ള മറ്റു വാർഡുകളിലേക്കും അത്യാഹിത വിഭാഗത്തിനോട് ചേർന്നുള്ള ഭാഗത്തേക്കുമാണ് മാറ്റിയിരുന്നത്. പുതുതായി നിർമ്മിച്ച സർജിക്കൽ ബ്ലോക്കിലേക്കായിരുന്നു പുനരധിവാസം. കരാറുകാർ സാങ്കേതികമായി കൈമാറിയിരുന്നില്ല എങ്കിലും അടിയന്തര ഇടപെടലിലൂടെ 3 മിനിറ്റ് കൊണ്ട് നടപടിക്രമം പൂർത്തിയാക്കി കെട്ടിടം ഏറ്റെടുത്തു. 1 മണിക്കൂർ കൊണ്ട് ഓക്സിജൻ വിതരണം സജ്ജമാക്കി. 80 ജീവനക്കാർ 2 ഘട്ടമായി അണിനിരന്ന് അണുനശീകരണം പൂർത്തിയാക്കി. RMO doctor Sam Christy Mammen, ARMO doctor Lijo Joseph, deputy superintendent doctor R Ratheesh, nursing officer in charge Lissy George എന്നിവർ നേതൃത്വം നൽകി എന്നാണ് വാർത്തയിൽ പറയുന്നത്. വലിയ വാർത്തയാണ്. ഏകദേശം ഒരു 5 കോളം വാർത്തയാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. മറ്റ് അനുബന്ധ വാർത്തകളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ വാർത്തയോടൊപ്പം പറയേണ്ട ഒരു വിഭാഗമുണ്ട്, പ്രത്യേകിച്ച് പറയേണ്ടതാണ്. ഈ വാർത്തയിൽ ഒരു വരി അവരെക്കുറിച്ചും പറയാമായിരുന്നു. ആരാണ് അവർ എന്നല്ലേ? ഈ ദൃശ്യങ്ങൾ കണ്ടാൽ പ്രേക്ഷകർക്ക് മനസ്സിലാകും. ദൃശ്യങ്ങൾ കാണാം.
രോഗികളെ മാറ്റുക എന്ന് വെച്ചാൽ രോഗികൾക്ക് പുതിയ ഇടത്ത് ബെഡ് ഒരുക്കണം, അവിടത്തേക്ക് സാധന സാമഗ്രികൾ മാറ്റണം, ഓഫീസ് സാധനങ്ങൾ മാറ്റണം, രോഗികളുടെ കയ്യിലുള്ള സാധനങ്ങൾ മാറ്റണം. അങ്ങനെ ഒരു കെട്ടിടം, ഒരു 3 നില കെട്ടിടം പൂർണ്ണമായും മാറുകയാണ് പുതിയ കെട്ടിടത്തിലേക്ക്. എത്ര മാത്രം ജോലി ഉണ്ടാകും എന്ന് ഓർത്തു നോക്കൂ. അവിടെ സഹായവുമായി എത്തിയ DYFI പ്രവർത്തകർ, അവരായിരുന്നു മുഴുവൻ ജോലിയും നിർവഹിച്ചത്. അവരെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയാൻ മാതൃഭൂമി തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഒരു മാധ്യമങ്ങളും ഇതുവരെയും പറഞ്ഞിട്ടില്ല അവരെക്കുറിച്ച്. രാത്രിയും പകലും അവർ അധ്വാനിച്ചു, ജോലി ചെയ്തു. ഒന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. മാധ്യമങ്ങളിൽ നിന്ന് ഇതിലപ്പുറം എന്തെങ്കിലും ലഭിക്കുമെന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അവർ ചെയ്ത പ്രവൃത്തിയുണ്ട്. അതേക്കുറിച്ച് ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതിൽ ഒരു വരി ചേർക്കാമായിരുന്നു മാതൃഭൂമിക്ക് എന്ന് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. DYFI നേതാക്കളോ അവിടെ ജോലി ചെയ്ത പ്രവർത്തകരോ മാതൃഭൂമിയിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അവർക്കത് സംബന്ധിച്ച് വിഷമമുണ്ടാകില്ല. അവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മാധ്യമപ്പടയായിരുന്നു. ഒരു വാർത്ത പോലും ഒരു മാധ്യമത്തിനും നൽകാൻ തോന്നിയില്ല DYFI പ്രവർത്തകരെ കുറിച്ച്. ഈ സാധനങ്ങൾ മുഴുവൻ മാറ്റാൻ മുൻകൈ നിന്ന് പ്രവർത്തിച്ച ആ ചെറുപ്പക്കാരെ കുറിച്ച് എന്ന് നാം ഓർക്കണം. ഇതേ ചെറുപ്പക്കാരാണ് 20 കോടി രൂപ പിരിച്ച് വീട് നിർമ്മിക്കാൻ സർക്കാരിന് കൈമാറിയത് മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക്. 25 വീട് പ്രഖ്യാപിച്ചു, 100 വീടിന്റെ തുക കൈമാറിയവർ. അതേസമയം യൂത്ത് congress 30 വീട് പ്രഖ്യാപിച്ചു, വെറും 84 ലക്ഷം രൂപ മാത്രമാണ് പിരിഞ്ഞു കിട്ടിയത് എന്ന് പറഞ്ഞ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന, പ്രഖ്യാപനത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടാൻ നിൽക്കുന്നവർ, congress ഇന്റെ തലയിലിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ, പിരിച്ചതിൽ പാതിയും പാതിയിലധികവും സ്വന്തം പോക്കറ്റിലാക്കിയവർ, അതും ദുരന്തബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി പിരിച്ച പണത്തിൽ നിന്ന് എന്നോർക്കണം. ഇതാണ് രണ്ട് സംഘടനകൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസം. അത് പക്ഷേ ലോകത്തോട് പറയാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകില്ല എന്നതിൻ്റെ, നേരത്തെയും പറഞ്ഞിരുന്നില്ല, ഇനിയും പറയില്ല. പക്ഷേ ഈ പോരായ്മ ചൂണ്ടിക്കാട്ടേണ്ടേ, അതുകൊണ്ട് മാത്രമാണ് ഈ സ്റ്റോറി.